നമസ്കാരം. ദുബായിൽ ജയിലിലകപ്പെട്ട മലയാളി യുവാവിന്റെ മോചനത്തിനായി കണ്ണീരോടെ കഴിയുകയാണ് ഒരു മാതാവ്. അതിനായി ഏത് വാതിലിൽ മുട്ടണമെന്നും ഈ അമ്മയ്ക്കറിയില്ല. തലശ്ശേരി നെട്ടൂരിലെ തെക്കേപ്പറമ്പ് അരങ്ങിലോട്ട് ലൈലയാണ് മകൻ മുഹമ്മദ് റിനാഷിന്റെ ജീവന് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ദുബായ് അൽ ഐനിലെ അൽബത്ത് ജയിലിലാണിപ്പോൾ മുഹമ്മദ് റിനാഷ്. 6 വർഷം മുമ്പ് നടന്ന സംഭവത്തിൽ 2 മാസം മുമ്പാണ് റിനാഷിന് വധശിക്ഷയ്ക്ക് വിധിച്ചത്. ദുബായ് അൽ ഐനിൽ ട്രാവൽ ഏജൻസിയിൽ ജോലിക്കാരനായിരുന്നു റിനാഷ്. ഏജൻസി ഉടമയായ അറബി ആവശ്യപ്പെട്ടതനുസരിച്ച് സാധനങ്ങൾ വാങ്ങി വീട്ടിലെത്തിയപ്പോൾ അവിടെയുണ്ടായിരുന്ന മാനസിക വിഭ്രാന്തിയുള്ള ബന്ധു ഇയാളെ ആക്രമിക്കുകയായിരുന്നു. കത്തി കൊണ്ടുള്ള ആക്രമണത്തിൽ മുറിവേറ്റ് റിനാഷ് രക്ഷപ്പെടാൻ മൽപ്പിടുത്തം നടത്തുന്നതിനിടയിൽ അബദ്ധത്തിൽ കത്തി ശരീരത്തിൽ കുത്തിക്കയറിയാണ് UAE പൗരൻ മരിച്ചത്. വിചാരണയ്ക്കൊടുവിൽ യുവാവിന് കോടതി വധശിക്ഷ വിധിച്ചു. 3 മക്കളുള്ള നിർധനയായ ലൈലയുടെ ഏക ആശ്രയമായിരുന്നു റിനാഷ്. ഇതിനു മുമ്പ് യാതൊരു കുറ്റകൃത്യത്തിലും മകൻ ഉൾപ്പെട്ടിട്ടില്ല എന്നും ലൈല പറയുന്നു. വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കി കിട്ടാൻ ഇന്ത്യൻ എംബസി, മുഖ്യമന്ത്രി പിണറായി വിജയൻ, സ്പീക്കർ AN Shamseer, Shafi Parambil MP, മുൻ വിദേശകാര്യമന്ത്രി V Muraleedharan തുടങ്ങിയവർക്കെല്ലാം സങ്കട ഹർജി നൽകി കാത്തിരിക്കുകയാണ് ഈ മാതാവ്.